ഈശോയിൽ ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, വിഭൂതി തിരുനാൾ ദിവസമാണ്. എല്ലാവർക്കും ഒരു നല്ല നോമ്പുകാലം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷം ഓശാന തിരുനാൾ ദിവസം നമ്മളൊക്കെ ആഹ്ലാദത്തോടെ കൈകളിൽ വഹിച്ച അതേ ഗുരുത്തോല തന്നെയാണ് ഈ വർഷം ഒരു ഭസ്മമാക്കി കത്തിച്ച് നമ്മുടെ നെറ്റിയിൽ പുരട്ടുന്നത്. തിരുസഭാ മാതാവ് സ്നേഹപൂർവ്വം ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് തരുന്നുണ്ട്. മോനെ മോളെ, നിന്റെ ജീവിതവും ഇങ്ങനെ തന്നെയാണ്. കാരണം ഇന്ന് സന്തോഷത്തിലും ആഹ്ലാദത്തിലുമൊക്കെ ആയിരിക്കാം, പക്ഷെ നീ ലോകം വിട്ട് യാത്രയാകുന്ന, ചാരമായി തീരുന്ന ഒരു ദിവസം നിന്നെ കാത്തിരിപ്പുണ്ട്. ശരിക്കും ഒരു മരണത്തെ പറ്റിയുള്ള ചിന്ത ഈ വിഭൂതി തിരുനാൾ നമ്മളെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിഭൂതി തിരുനാൾ ദിവസം നമ്മുടെ എല്ലാവരുടെയും നെറ്റിയിൽ വരയ്ക്കുന്ന ഒരു കുരിശുണ്ട്. കുരിശിന് നമുക്കറിയാവുന്നതുപോലെ രണ്ട് ദണ്ടുകളാണുള്ളത്, നെറുകയും കുറകയും. നെറുകയുള്ള ദണ്ട്, നമ്മുടെ നെറ്റിയിലുള്ള ദണ്ട് നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധത്തെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത് കുറകെയുള്ള ദണ്ടുകൾ, അത് രണ്ട് വശത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ദണ്ടാണ്. അതിനർത്ഥം മറ്റുള്ളവരുമായിട്ടുള്ള, സഹോദരങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധം പുതുക്കേണ്ടതിൻ്റെ ഒരാവശ്യകത കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ നോമ്പുകാലത്ത് ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് ചെയ്യാം. മൂന്ന് ചോദ്യങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ ഇന്ന് നമുക്ക് ധ്യാനിക്കാനുള്ളത്. ഒന്ന്, ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യം, നീ എവിടെയാണ്? ആദത്തോടെ ദൈവം ചോദിക്കുകയാണ്, മോനെ നീ എവിടെയാണ്? ഇന്ന് നമ്മൾ ഓരോരുത്തരോടും ദൈവം ഈ തിരുനാളിൽ ചോദിക്കുന്ന ചോദ്യം, നീ എവിടെയാണ്? ഈ ഒരു വർഷക്കാലം നീ എവിടെയായിരുന്നു? നിന്റെ ജീവിത വഴികളിൽ എന്തെങ്കിലും പാളിച്ചകൾ, പരാജയങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി ദൈവത്തിലേക്ക് തിരിച്ചു വരാനുള്ള നാളുകളാണ് ഈ നോമ്പുകാലം. ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കൊടുക്കാം ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട്. ദൈവമേ, ഞാൻ എവിടെയാണ്? എനിക്ക് തിരിച്ചു വരാനുള്ള ഒരവസരം തരണമേ എന്ന് നമുക്ക് യാചിക്കാം. രണ്ടാമത്തെ ചോദ്യം ദൈവം കായനോട് ചോദിച്ച ചോദ്യമാണ്, നിന്റെ സഹോദരൻ എവിടെയാണ്? നമ്മൾ ഓരോരുത്തരോടും ഇന്ന് ഈ വിഭൂതി തിരുനാൾ ദിവസം ദൈവം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിന്റെ സഹോദരൻ എവിടെയാണ്? നിന്റെ ഭാര്യ എവിടെയാണ്? നിന്റെ മകൻ എവിടെയാണ്? നിന്റെ അയൽക്കാരൻ എവിടെയാണ്? അവന് കൊടുക്കേണ്ട, അവൾക്ക് കൊടുക്കേണ്ട സ്നേഹവും പരിഗണനയും നീ കൊടുക്കാതിരുന്നിട്ടുണ്ടോ? അവനെ നീ അവഗണിച്ചിട്ടുണ്ടോ? ചേർത്ത് പിടിക്കാതിരുന്നിട്ടുണ്ടോ? ഉത്തരം കൊടുക്കാം നമുക്ക്. ദൈവമേ, അങ്ങനെ ഏൽപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ടവനൊക്കെ അവരിവിടെയുണ്ട്. അവരെ കൂടുതൽ സ്നേഹിക്കാൻ, കൂടുതൽ ചേർത്ത് പിടിക്കാൻ ഈ നോമ്പുകാലത്ത് ഞാൻ ശ്രമിക്കാം. മൂന്നാമതൊരു ചോദ്യം പത്രോസ്ലീഹായോട് ഈശോ ചോദിച്ച ചോദ്യമാണ്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നമ്മുടെ ഓരോരുത്തരെയും ചങ്കിന് നേരെ വന്ന് ഈശോ എന്ന് ചോദിക്കുന്നുണ്ട്, മോനെ മോളെ, നീ ആത്മാർത്ഥമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഇവനേക്കാളും ഇവളേക്കാളും ഇവരെക്കാളും ഒക്കെ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ വ്യക്തി പറയുന്നതൊക്കെ നമ്മൾ അനുസരിക്കും. നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കും. അയാൾ എന്ത് പറഞ്ഞാലും നമ്മൾ അനുസരിക്കും. ഭാര്യയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ഭർത്താവ് അവൾ എന്താഗ്രഹം പറഞ്ഞാലും അവരുടെ ആഗ്രഹങ്ങൾക്ക് കൂട്ടു നിൽക്കും.
ഒരു മകനെ മകളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പിതാവും മാതാവും ആ കുഞ്ഞിൻ്റെ ആഗ്രഹങ്ങൾ ആ കുഞ്ഞെന്ത് പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഏറ്റുപറയുന്ന നമ്മൾ ദൈവം നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുന്നുണ്ടോ? അങ്ങനെ വിചിന്തനം നടത്തണം. എൻ്റെ ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹമുള്ളവരെ, ഈ മൂന്ന് ചോദ്യങ്ങൾ, നാം എവിടെയാണ്, നമ്മുടെ സഹോദരൻ എവിടെയാണ്, നമ്മുടെ ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം എവിടെയാണ്? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനാകട്ടെ ഈ നോമ്പുകാലം. അതിനുള്ള നന്മകൾ, അതിനുള്ള കൃപകൾ നമുക്ക് ഈ വിഭൂതി തിരുനാൾ ദിവസം ഈശോയോട് ചോദിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടെ ഇന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.